വല്ല പൈസയോ കള്ളപ്പണോ നീലപ്പെട്ടിയോ? അല്ലെ, അല്ല, അതല്ല, എന്തെങ്കിലും പൈസ കിട്ടിയോ ചോദിക്കുക. നീലപ്പണോ പൈസയോ പെട്ടി എന്തെങ്കിലും കിട്ടിയോ? ഇല്ല, ഇല്ല അല്ലേ? നീലപ്പെട്ടി ഒന്നും കിട്ടിയില്ലല്ലോ. ആ, നോക്കി നോക്കിയിട്ടൊന്നും കിട്ടില്ല. നോക്കിയിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇല്ല.
സുഹൃത്തുക്കളെ, ഈ കാണുന്നത് നമ്മുടെ ഷാഫി പറമ്പിലിന്റെ ഒരുപക്ഷെ കോൺഗ്രസ്സുകാർക്ക് വളരെയധികം ഈ രോമൊക്കെ എഴുന്നേൽക്കാൻ മാത്രം കാരണമായിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള നാടകമാണ്. ഷാഫി പറമ്പിലും തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു രാഹുൽ മാങ്കൂട്ടത്തിലും അറിയാത്ത കാര്യമല്ല. എലക്ഷനാണ് nilambur നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എലക്ഷൻ കഴിഞ്ഞ് ഈ പ്രചാരണമൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു അവസാന നിമിഷത്തിലേക്ക് അവിടേക്ക് കിടക്കുന്ന എല്ലാ വാഹനവും എലക്ഷൻ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ആളുകൾ, അതൊരു പ്രോട്ടോക്കോളാണ്, അതൊരു നിയമമാണ്. ആ നിയമത്തിന്റെ ഭാഗമായിട്ട് ഏതൊരുവന്റെ വാഹനവും കൃത്യമായിട്ട് പരിശോധിക്കും. അത് എം പിയുടേതായിട്ടും എം എൽ എയുടേതായാലും വാഹനങ്ങൾ പരിശോധിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് കള്ളപ്പണമുണ്ടോ, ഇതിനെ കള്ളപ്പണം അവിടെ കൊണ്ടുപോയിട്ട് ഇറക്കുന്നുണ്ടോ, പണം കൊടുത്തിട്ട് ഇനിയിപ്പോ വോട്ട് വാങ്ങിക്കുന്നുണ്ടോ, ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ അന്വേഷണങ്ങൾ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒരിക്കൽ പാലക്കാട് ഇലക്ഷൻ എങ്ങാണ്ടാണ് ഒരു നീലപ്പെട്ടിയോ അങ്ങനെ കുറെ പണം എങ്ങാണ്ടൊക്കെ കൈമാറുകയും പിന്നെ കാണാതാവുകയും വീണ്ടും കിട്ടുകയും ഇപ്പോഴും തെളിയാത്ത ചില കേസുകളായിട്ടൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെയും അന്വേഷണം നടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലും ഒപ്പം തന്നെ shafi parambil പോകുന്ന വാഹനം തടയുന്നു. സ്വാഭാവികമായിട്ടും ഇയാളൊരു എം എൽ എയും എം പി ഒക്കെ ആണല്ലോ. അപ്പൊ എം പി എം പി ഒക്കെ ആയതുകൊണ്ട് തനിക്ക് കുറെ പവറുണ്ട് എന്നൊക്കെയാണ് ധരിച്ചു കളയാണ്. അയാൾക്ക് ഭയങ്കര പവറുണ്ട്, അയാൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും നടക്കും. പോലീസുകാരൊക്കെ ഭീഷണിപ്പെടുത്താണ്, ഏ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ അധികാരം വരും, ഏ നിനക്കൊക്കെ നേരം പോലെ ചോറുണ്ണണോ, ഈ തൊപ്പിയൊക്കെ തലയിൽ വേണമെന്നൊക്കെ നമുക്ക് കാണിച്ചു തരടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീകര ഭീഷണി ഒന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് നമ്മൾ പറയുക ഊച്ചാളി രാഷ്ട്രീയം എന്നൊക്കെ പറയാ. ഈ ഊച്ചാളി രാഷ്ട്രീയക്കാരെ പോലെ എന്റെ പൊന്നു കോൺഗ്രസ് നേതാക്കന്മാരെ നിങ്ങൾ പെരുമാറരുത്. നിങ്ങൾ അത്യാവശ്യം മുതിർന്ന ഒരാൾക്കാരാണ്, നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ആൾക്കാരാണ്. നിയമപരമായിട്ട് നിങ്ങൾ അവിടെ നിൽക്കുമ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥൻ വരുന്ന സമയത്ത് അവരന്വേഷിക്കുകയാണെങ്കിൽ അന്വേഷിച്ചോളൂ എന്ന് പറഞ്ഞ് സ്വതസിദ്ധമായ രസമായിട്ടാണ് മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചിത്രം എത്ര ഭംഗിയായിട്ട് വരുമായിരുന്നു. ഇപ്പൊ എന്തായി? ആകെ ചീഞ്ഞളിമ്പി. എന്തായാലും ഇദ്ദേഹത്തിന്റെ ആ ഒരു രോക്ഷപൂർണമായിട്ടുള്ള ഇടപെടല് ഇടപെടല് ഭയങ്കര രസമാണ്. ഒന്ന് കണ്ടോക്കാം.
വല്ല പൈസയോ കള്ളപ്പണോ നീലപ്പെട്ടിയോ? അല്ലെ, അല്ല, അതല്ല, എന്തെങ്കിലും പൈസ കിട്ടിയോ ചോദിക്കുക. നീലപ്പണോ പൈസയോ പെട്ടി എന്തെങ്കിലും കിട്ടിയോ?
നീലപ്പണം
ഇല്ല, ഇല്ല അല്ലേ? നീലപ്പെട്ടി ഒന്നും കിട്ടിയില്ലല്ലോ. ആ, നോക്കി നോക്കിയിട്ടൊന്നും കിട്ടില്ല. നോക്കിയിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ഞങ്ങൾക്ക് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ, ആ പെട്ടി ഒന്നും തുറന്നില്ല.
അതന്നെ ഞങ്ങൾക്ക് പറയാം, നിങ്ങളിങ്ങനെ പൊട്ടിമുളച്ച് M L A M P ആയതല്ല. അങ്ങനെയാണ് എങ്കിൽ പൊട്ടിമുളച്ച് M L A M P ആവാത്ത ഒരാളാണ്, വളരെ ഇതെല്ലാം രാഷ്ട്രീയ കാര്യങ്ങൾ നിയമകാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞുള്ള ഒരാളാണെങ്കിൽ ഇത് ഇലക്ഷന്റെ ഭാഗമാണെന്നും ഇത്തരത്തിലുള്ള പരിശോധന കൃത്യമായിട്ട് നടക്കുമെന്നുള്ള കാര്യം എന്താ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞില്ല? എന്തുകൊണ്ടാണ് ഷാഫി പറഞ്ഞ പറമ്പിൽ അത് തിരിച്ചറിയാതെ പോയി? ഇതാണ് ഇത് വളരെ മോശം രാഷ്ട്രീയം എന്ന് പറയുന്നത്.
തുറന്നോളൂ, സാധനം തുറന്നോളൂ.
ആ എം പിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട് ചെക്ക് ചെയ്ത്
അല്ല, എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, യു ഡി എഫിന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലോ? നിനക്ക് മനസ്സിലായില്ലല്ലോ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
അപ്പൊ മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കില്ലേ? എല്ലാം കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ, നീ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോൾ അത് ചെയ്താൽ അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാൻ കൂടെ വേണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട.
അത് ഇതാ മതി.
അതിന്റെ കൈ വെച്ചിട്ടാ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി, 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 മതി.
നിന്റെ സർവീസിലുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ല, നിന്റെ സർവീസിലുള്ള പാരിതോഷികം തരാം കേട്ടോ. ഓർത്ത് വെച്ചു.
നിങ്ങൾ അവസാനത്തെ ഭീഷണി കേട്ടോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം. കഷ്ടപ്പെട്ട് പി എസ് സി എഴുതി, ഏ ഉറക്കമുളച്ച് പി എസ് സി എഴുതി ജോലി വാങ്ങിച്ച് ആ ജോലിയുടെ ഭാഗമായിട്ടുള്ള ഡ്യൂട്ടി ചെയ്യുമ്പോൾ ആ ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥനോടുള്ള ഭീഷണിയാണ് നിന്റെ സർവീസിനുള്ള, ഏ മനസ്സിലായില്ലേ? എന്തായിരുന്നു ആ വാക്ക്? ഒരു മിനിറ്റ്, എന്തായിരുന്നു അത്?
സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോൾ അത് ചെയ്താൽ അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാൻ കൂടെ വേണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അതിന്റെ കൈ വെച്ചിട്ടാ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി, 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 മതി.
നിന്റെ സർവീസിലുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ.
ഐസ്. എന്താണ് സർവീസിനുള്ള പാരിതോഷികം തരാം? എന്തൊരു ഭീകര ഭീഷണി എന്ന് ആലോചിച്ചു. ആ ഉദ്യോഗസ്ഥൻ എന്ത് പിഴച്ചു? അയാൾക്ക് ഈ ഇലക്ഷന്റെ ഭാഗമായിട്ട് വണ്ടികൾ തടഞ്ഞത്, ഇലക്ഷന്റെ ഭാഗമായിട്ട് പരിശോധന നടത്തുന്നത്. ഇനിയിപ്പോ ഇത് ഇയാളുടെ വണ്ടി മാത്രമാണ് തടയുന്നത് അല്ലെന്നേ, എല്ലാവരുടെയും വണ്ടി തടയുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഓൺലൈൻ നോക്കിക്കഴിഞ്ഞ് ഇതൊക്കെ കാണാൻ കഴിയും.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പൂർണ്ണമായി അംഗീകരിക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മുഖ്യമന്ത്രിക്കും ബാധകമാണ്, പ്രധാനമന്ത്രിക്കും ബാധകമാണ്, മന്ത്രിമാർക്കും ബാധകമാണ്, എം പിമാർക്കും ബാധകമാണ്, എം എൽ എമാർക്കും ബാധകമാണ്, ഇനി ജനപ്രതിനിധി അല്ലാത്തവർക്കും ബാധകമാണ്. തെരഞ്ഞെടുപ്പിൽ സുതാര്യത ഉറപ്പുവരുത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുവേണ്ടി എന്തൊക്കെയാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ബന്ധപ്പെട്ട അധികാരികളോ ചെയ്യുന്നത് അതിനോട് പൂർണ്ണമായും സഹകരിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തോട് കൂറ് പുലർത്തേണ്ടവർ, ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എങ്ങനെയുണ്ട്? വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരമല്ലേ? ഇവിടെ shafi parambil എന്തിനാണ് പേടിക്കുന്നത്? rahul mankoottathil എന്തിനാണ് ഭയപ്പെടുന്നത്? തന്റെ കയ്യിൽ പണമില്ലെങ്കിൽ, തങ്ങൾക്ക് ഒളിപ്പിക്കാൻ ഒന്നുമില്ലെങ്കിൽ ഇവരിങ്ങനെ ബേജാറാവേണ്ട അവസ്ഥ എന്താണ്? ഒരാവശ്യമില്ല. അവർ പറയുന്ന കോൺഗ്രസ്സുകാരെ വാഹനം മാത്രമാണ് ഇങ്ങനെ അന്വേഷണ വിധമായിട്ട് തടയുന്നതെന്ന് അല്ലെന്നേ. നമ്മുടെ സ്പോർട്സ് മന്ത്രിയുടെ വാഹനം ഇതേപോലെ തടഞ്ഞ് കൃത്യമായിട്ട് പരിശോധിക്കുന്നുണ്ട്. ഇത് സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമാണ് എന്നത് എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കന്മാർക്ക് മനസ്സിലാകാത്തത്? സുഹൃത്തുക്കളെ, ബൈ.